ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഓണായിട്ട് നാട്ടിലേക്ക് പോവാണ്. അതിന് മുമ്പുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ പുട്ടും മില്ലറ്റിൻ്റെ പുട്ടും ചെറുപയറായിരുന്നു ഉണ്ടാക്കിയത്. കുറേ അലക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ അലക്കി മുറ്റത്ത് വിരിച്ചിട്ടിട്ടുണ്ട്. കുറേ നമുക്ക് കൊണ്ടുപോകാനുള്ളതും മടക്കി വെക്കാം, പിന്നെ അലമാരി മടക്കി വെക്കാനുള്ളതൊക്കെയാണ്. കുറേ ഞാൻ തുണികൾ മെഷീനിലെടുത്തിട്ടിട്ടുണ്ട്. അങ്ങനെ 2-3 ട്രിപ്പ് മെഷീനിലോട്ടെല്ലാം ഞാൻ അലക്കി കുറേ മുറ്റത്തും കുറേ മുകളിലും ഒക്കെ വീടിൻ്റെ മുകളിൽ ടെറസിലൊക്കെ അഴയുണ്ട്, അതിലൊക്കെ വിരിച്ചിട്ടു. ഇനി അങ്ങനെ നമ്മൾ തുണികളെല്ലാം ഉണങ്ങി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കൊണ്ടുപോകാനുള്ളതെല്ലാം ബാഗിൽ മടക്കി വെക്കാം, ബാക്കിയെല്ലാം അലമാരിയിൽ മടക്കി സെറ്റാക്കി വെക്കാം. പിന്നെ പാത്രങ്ങളെല്ലാം കുറേ കഴുകാണ്ടായിരുന്നു. രാവിലെ കുട്ടികൾക്ക് ഓൺ സെലിബ്രേഷൻ ആയതുകൊണ്ട് അവരെ ഒരുക്കി വിടാനൊക്കെ തിരക്കിലായതുകൊണ്ട് പാത്രങ്ങളൊന്നും കഴുകാൻ പറ്റില്ല. അപ്പം ഞാനിനി പാത്രങ്ങളെല്ലാം കഴുകി എടുത്ത് വെക്കട്ടെ. അങ്ങനെ നമ്മുടെ പാത്രം കഴുകൊക്കെ കഴിഞ്ഞ് ഞാൻ പാത്രങ്ങൾ ഒതുക്കി വെച്ചു. ഇനി നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം. അപ്പം ഞാൻ ഫ്രിഡ്ജെല്ലാം ക്ലീൻ ചെയ്ത് അതിനകത്തുള്ള ബോക്സസൊക്കെ ഒഴിവാക്കി വേണ്ടാത്ത സാധനങ്ങളൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെക്കട്ടെ. അല്ല വരുമ്പോഴേക്കും ആകെ ഫ്രിഡ്ജൊക്കെ ആകെ ചീത്തയായി പോകും. അപ്പോൾ തന്നെ ഞാൻ ഫ്രിഡ്ജെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ബാഗ് പാക്കിംഗ് ആണുള്ളത്. അപ്പോൾ കുട്ടികൾ ഓൺ സെലിബ്രേഷൻ കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ഉച്ച കഴിഞ്ഞ് ബാഗെല്ലാം പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ രാത്രി നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി നമ്മൾ വേസ്റ്റ് കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. നാളെ ഇനി നമ്മൾ